വിശ്വഗുരുവിൻ്റെ ദേശീയ അഭിഭാഷക പാനലിൽ ഉമ്മൻചാണ്ടിയുടെ പൊന്നോമന പുത്രൻ ചാണ്ടി ഉമ്മനും. ഞെട്ടിയോ? എന്തിന്? ആന്റണിയുടെ മകൻ പോയി, കരുണാകരൻ്റെ മകൾ പോയി, പിന്നെന്താ ഉമ്മൻചാണ്ടിയുടെ മകന്? പോകും പോകുമെന്ന് പലപ്പോഴും ആരോപണമുയരുന്നത് എന്തുകൊണ്ടെന്ന് മനസ്സിലാകുന്നില്ലേ? അതവിടെ നിൽക്കട്ടെ. എങ്ങനെ ഇത് കിട്ടി എന്നുള്ള ചോദ്യവും അതിനുള്ള വിശദീകരണമൊക്കെ പലതരത്തിൽ വരുന്നുണ്ട്. നിങ്ങളെ ഒരു ദൃശ്യം കാണിക്കാം. എങ്ങനെയാണ് ഈ ഒരു പദവിക്ക് വേണ്ടിയുള്ള ഓപ്പറേഷൻ ആരംഭിച്ചു എന്നുള്ളത് ആ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. വളരെ പഴക്കമുള്ളതല്ല. ബി ജെ പി നേതാക്കന്മാരുമായിട്ടുള്ള ചാണ്ടി ഉമ്മൻ്റെ ബന്ധമെന്താണെന്ന് ദേ കണ്ടേ. മുന്നിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, തൊട്ടുപുറകിൽ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലെ ചാണ്ടി ഉമ്മൻ, അതിൻ്റെ തൊട്ടു പിന്നിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. സന്ദർഭമെന്ന് പറഞ്ഞാൽ കുവൈറ്റ് ദുരന്തമുണ്ടായതിന് പിന്നാലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അവിടെ ജീവൻ നഷ്ടമായ മലയാളികൾക്കുള്ള പൊതുദർശനമായിരുന്നു. അവിടെ ചേർന്നൊട്ടി വിനീതദാസനായി ചാണ്ടി ഉമ്മൻ വരണ വരക്കം കണ്ട കേന്ദ്രമന്ത്രിയോടൊപ്പം നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖഭാവം ഒന്ന് ശ്രദ്ധിച്ചേ. തൊട്ടുപിറകിൽ കെ സുരേന്ദ്രൻ. ഇത്രയും ക്യാമറകൾ ഓണാണ്. അങ്ങനെ നിൽക്കാനായിട്ട് അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായില്ല. ഒരു ദുരന്ത മേഖലയിലല്ലേ, എന്താ പ്രശ്നമെന്ന് ചോദിക്കും. ഏത് മേഖലയിലായിരുന്നാലും ആ പ്രശ്നം എന്താണ്, അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ കേന്ദ്ര അഭിഭാഷക പാനലിൽ ചാണ്ടി ഉമ്മൻ എന്തുകൊണ്ട് കടന്നുകൂടി എന്ന് പറഞ്ഞാൽ ഇത്തരം ബന്ധങ്ങളെല്ലാം ഊഷ്മളമായതുകൊണ്ടാണ്. ഇവിടെ അനാഥമാക്കപ്പെട്ടാലും അടുത്ത അവസരം മറ്റിടത്തുണ്ടെന്നേ. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഇത്രയും വലിയ അവസരം കിട്ടുമെന്നുണ്ടെങ്കിൽ ആ പാലത്തിൽ കൂടെ അപ്പുറത്തിറങ്ങി എങ്ങനെ ഇരിക്കും? അത്രയേ ഉള്ളൂ. ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായി മാറിയത് ചങ്കും മത്തങ്ങയെ അറിഞ്ഞൂടാത്ത എ കെ ആന്റണിയുടെ മകൻ അപ്പുറത്തേക്ക് ചെന്നുടനെ ബി ജെ പി ദേശീയ ഉപാധ്യക്ഷനായി. പ്രധാനപ്പെട്ട രണ്ട് ലീഡർമാരുടെയും മക്കൾക്ക് വലിയ പദവി കിട്ടിയപ്പോൾ കോൺഗ്രസിലെ മറ്റൊരു പ്രമുഖ നേതാവായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ മകന് ഇവിടെ തന്നെ നിർത്തിക്കൊണ്ട് പദവി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥമെന്താണ്? സംഘപരിവാർ ബന്ധമുള്ള അഭിഭാഷകർക്ക് മാത്രം നൽകുന്ന പദവിയാണ് എൻ എച്ച് ഐയുടെ അഭിഭാഷകരായി നിയമിക്കുക. അതായത് മോദി സർക്കാർ എൻ എച്ച് ഐയിലൂടെ കാട്ടുന്ന പ്രവർത്തനങ്ങൾക്ക് ഇനി മുതൽ അപ്പിയർ ചെയ്യേണ്ടത് കോൺഗ്രസിൻ്റെ ചാണ്ടി ഉമ്മൻ. ഇവർ തമ്മിൽ ബന്ധമൊന്നും ഇല്ലേ? ആർ എസ് എസ് ബന്ധമൊക്കെ പല കഥകൾ മെനഞ്ഞുകൊണ്ട് നടക്കുമ്പോഴാണ് പല നേതാക്കന്മാരെയും ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെ പദവികൾ കേന്ദ്രം വാരിക്കോരി കൊടുക്കുന്നത്. അത് ജോലിയുടെ ഭാഗമല്ലേ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. പക്ഷേ അന്തർധാര എന്താണെന്ന് തുറന്നു കാട്ടപ്പെടുന്നതാണ്. പല കള്ളങ്ങളും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ കണ്ണിൻ്റെ മുന്നിലാണ് പലർക്കും കൈ നിറച്ചും മനസ്സ് നിറച്ചും വിസുഗുരു വാരിക്കോരി നൽകുന്നത്. കോൺഗ്രസ്സുകാർക്ക് കിട്ടുന്ന സൗജന്യം കോൺഗ്രസ്സിലില്ലെങ്കിൽ ബി ജെ പിയിൽ അവർക്ക് രാജകലയിലുള്ള എൻട്രൻസ്. ഒരു എം എൽ എ വരും കാലത്തിൽ ബി ജെ പി ആയി മാറിയാൽ ഒരിക്കലും അത്ഭുതപ്പെടാനില്ല. കാര്യം ഉമ്മൻചാണ്ടിയുടെ മകനാണ്, എനിക്ക് ശത്രുക്കളൊന്നുമില്ല, എല്ലാവരും മിത്രങ്ങളാണ്. അതുകൊണ്ട് ഈ മിത്രങ്ങൾ തരുന്ന ആ പദവിയും ഞാൻ സന്തോഷപൂർവ്വം ഏറ്റെടുക്കും. എനിക്ക് ശത്രുക്കളില്ല, എല്ലാം എൻ്റെ മിത്രങ്ങളാണ്. ആ രീതിയിലുള്ള വാചകങ്ങൾ പറഞ്ഞ് ഇതിനെ ഇനി ന്യായീകരിക്കും. അങ്ങനെ വിശുദ്ധൻ്റെ മകൻ സംഘപരിവാർ ബന്ധത്തെയും പറഞ്ഞ് ന്യായീകരിച്ച് വിശുദ്ധമാക്കപ്പെടും. ഒടുവിൽ ഒരു കാലത്ത് കാവി കളസമണിയുന്ന സമയം വിദൂരമല്ല എന്നുകൂടി ഈ ഒരു സംഭവം തെളിയിക്കുകയാണ്. ആന്റണിയുടെയും കരുണാകരന്റെയും കുടുംബത്തിൽ നിന്ന് പോകാമെങ്കിൽ പിന്നെന്താ ഉമ്മൻചാണ്ടിയുടെ മകന് കൈക്കൂ.